നിർമ്മിത ബുദ്ധി A I പഠനത്തിനൊരു മുതൽക്കൂട്ട്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം? നിർമ്മിത ബുദ്ധി വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം മെച്ചപ്പെടുത്താനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു പിടി മികച്ച ടൂളുകൾ നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് എ ഐ എങ്ങനെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഒന്ന്. പഠനവും അറിവ് നേടലും. എ ഐ ഒരു വ്യക്തിഗത ട്യൂട്ടറെ പോലെ പ്രവർത്തിക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പഠനത്തെ സഹായിക്കും. സ്വകാര്യ ട്യൂട്ടർമാർ: ചാറ്റ്ജിപിടി പോലുള്ള എ ഐ ടൂളുകൾക്ക് പ്രയാസമുള്ള ആശയങ്ങൾ ലളിതമായി വിശദീകരിക്കാനും ഉദാഹരണങ്ങൾ നൽകാനും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാനും കഴിയും. വിഷയാടിസ്ഥാനത്തിലുള്ള സഹായം: ഗണിതം: സമവാക്യങ്ങൾ പരിഹരിക്കാനും ഗ്രാഫുകൾ വരയ്ക്കാനും ഘട്ടം ഘട്ടമായുള്ള വിശദീകരണങ്ങൾ നൽകാനും എ ഐക്ക് കഴിയും. ഇത് കണക്കിലെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും. ശാസ്ത്രം: ശാസ്ത്രീയ തത്വങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ദൃശ്യവൽക്കരണങ്ങൾ, പരീക്ഷണങ്ങൾ, ആശയങ്ങളുടെ വിശദീകരണങ്ങൾ എന്നിവ എ ഐ വഴി ലഭിക്കും. ഭാഷകൾ: വിവർത്തനം, വ്യാകരണ തിരുത്തലുകൾ, പദസമ്പത്ത് വർദ്ധിപ്പിക്കൽ എന്നിവയിലൂടെ പുതിയ ഭാഷകൾ വേഗത്തിൽ പഠിക്കാൻ എ ഐ സഹായിക്കും. ഫ്ലാഷ് കാർഡുകളും ക്വിസുകളും: ക്വിസ്ലെറ്റ് പോലുള്ള എ ഐ ടൂളുകൾക്ക് നിങ്ങളുടെ പഠന സാമഗ്രികളിൽ നിന്ന് ഇഷ്ടാനുസൃത ഫ്ലാഷ് കാർഡുകളും പരിശീലന ക്വിസുകളും താനെ ഉണ്ടാക്കാൻ സാധിക്കും. രണ്ട്. എഴുത്തും ഗവേഷണവും. ലേഖനങ്ങൾ എഴുതുന്നതു മുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതുവരെ എ ഐ നിങ്ങളുടെ എഴുത്തും ഗവേഷണ പ്രക്രിയകളും എളുപ്പമാക്കും. ലേഖനങ്ങളും റിപ്പോർട്ടുകളും എഴുതാൻ. നിങ്ങളുടെ ചിന്തകൾ ചിട്ടപ്പെടുത്താൻ രൂപരേഖകൾ ഉണ്ടാക്കാം. ഗ്രാമർലി അല്ലെങ്കിൽ ചാറ്റ്ജിപിടി പോലുള്ള ടൂളുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ എഴുത്തിന്റെ വ്യാകരണവും വ്യക്തതയും മെച്ചപ്പെടുത്താം. ഇത് നിങ്ങളുടെ എഴുത്ത് കൂടുതൽ മിഴിവുള്ളതാക്കും. വലിയ പുസ്തകങ്ങളോ പ്രബന്ധങ്ങളോ ചുരുക്കാൻ എ ഐക്ക് കഴിയും. ഗവേഷണ സഹായം: നീണ്ട ലേഖനങ്ങളും സങ്കീർണമായ അക്കാഡമിക് പേപ്പറുകളും ചുരുക്കാൻ എ ഐ സഹായിക്കും. ഇത് നിങ്ങളുടെ വിലയേറിയ സമയം ലാഭിക്കും. M L A, A P A തുടങ്ങിയ വിവിധ ഫോർമാറ്റുകളിൽ സൈറ്റേഷനുകൾ തനിയെ ഉണ്ടാക്കാൻ സാധിക്കും. മൂന്ന്. സർഗാത്മകതയും പ്രോജക്റ്റുകളും. നിങ്ങളുടെ പ്രോജക്റ്റുകൾ കൂടുതൽ മികച്ചതാക്കാൻ എ ഐ സഹായം തേടാം. പ്രസന്റേഷൻ സഹായം: കാൻവ എ ഐ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് കോ പൈലറ്റ് പോലുള്ള ടൂളുകൾ ഉപയോഗിച്ച് ഡിസൈൻ ആശയങ്ങൾ, സ്ലൈഡ് രൂപരേഖകൾ കൂടാതെ ഉള്ളടക്കം പോലും ഉണ്ടാക്കാം. ഇത് നിങ്ങളുടെ പ്രസന്റേഷനുകൾ കൂടുതൽ ആകർഷകമാക്കും. കോഡിംഗ് പ്രോജക്റ്റുകൾ: ഗിറ്റ്ഹബ് കോപൈലറ്റ്, റെപ്ലിറ്റ് ഗോസ്റ്റ്റൈറ്റർ അല്ലെങ്കിൽ ചാറ്റ്ജിപിടി പോലുള്ള ടൂളുകൾ കോഡിംഗ് വേഗത്തിലാക്കാൻ സഹായിക്കും. കലയും രൂപകൽപ്പനയും: ഡാൽ ഇ അല്ലെങ്കിൽ കാൻവയുടെ എ ഐ പോലുള്ള എ ഐ ഇമേജ് ജനറേറ്ററുകൾ പഠന പ്രോജക്റ്റുകൾക്കോ പോർട്ട്ഫോളിയോകൾക്കോ ആകർഷകമായ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും.
നാല്. കാര്യക്ഷമതയും ചിട്ടപ്പെടുത്തലും. നിങ്ങളുടെ പഠനഭാരം കൈകാര്യം ചെയ്യാനും സമയം കാര്യക്ഷമമായി വിനിയോഗിക്കാനും എ ഐ നിങ്ങളെ സഹായിക്കും. സമയ management. Notion A I, motion പോലുള്ള എ ഐ അടിസ്ഥാനമാക്കിയുള്ള ടു do list ആപ്പുകൾ പഠന ഷെഡ്യൂൾ ആസൂത്രണം ചെയ്യാനും സമയം പരമാവധി ഉപയോഗപ്പെടുത്താനും സഹായിക്കും. നോട്ട് സംഗ്രഹിക്കൽ. ലെക്ചർ നോട്ടുകളോ പി ഡി എഫുകളോ അപ്ലോഡ് ചെയ്ത് ചാറ്റ്ജിപിടി അല്ലെങ്കിൽ നോഷൻ എ ഐ പോലുള്ള ടൂളുകൾ ഉപയോഗിച്ച് അവയുടെ ചുരുക്കങ്ങളും പ്രധാന ചോദ്യങ്ങളും വേഗത്തിൽ നേടാം. പഠന പദ്ധതികൾ. നിങ്ങളുടെ ഒഴിവു സമയവും വരാനിരിക്കുന്ന പരീക്ഷകളും അടിസ്ഥാനമാക്കി വ്യക്തിഗതമായ പഠന ഷെഡ്യൂളുകളുണ്ടാക്കാൻ എ ഐ സഹായിക്കും. ഭാഷാ പഠനം. സംഭാഷണ പരിശീലനവും തത്സമയ ഫീഡ്ബാക്കും നൽകുന്ന എ ഐ ഉപയോഗിച്ച് നിങ്ങളുടെ ഭാഷാ വൈദഗ്ധ്യം മെച്ചപ്പെടുത്താം. സംഭാഷണ പരിശീലനം. എ ഐ ഉപയോഗിച്ച് ഒരു പുതിയ ഭാഷ സംസാരിച്ച് പരിശീലിക്കാം. ഇത് സ്വാഭാവിക സംഭാഷണം പോലെ തത്സമയ പ്രതികരണങ്ങൾ നൽകും. വ്യാകരണ ഫീഡ്ബാക്ക്. നിങ്ങൾ സംസാരിക്കുന്നതോ എഴുതുന്നതോ ആയ കാര്യങ്ങൾക്ക് തത്സമയ തിരുത്തലുകളും ഫീഡ്ബാക്കുകളും ലഭിക്കും. ഇത് നിങ്ങളുടെ ഭാഷാ വൈദഗ്ധ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. പദസമ്പത്ത് വർദ്ധിപ്പിക്കൽ. ഉദാഹരണ വാക്യങ്ങൾ, പര്യായപദങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടാനുസൃത ക്വിസുകൾ എന്നിവ ഉണ്ടാക്കാൻ എ ഐ ഉപയോഗിക്കാം. ആറ്. തൊഴിൽ മാർഗനിർദ്ദേശം. അക്കാഡമിക് പഠനത്തിനപ്പുറം തൊഴിൽ സാധ്യതകൾ കണ്ടെത്താനും ഭാവിയിലേക്ക് തയ്യാറെടുക്കാനും എ ഐ നിങ്ങളെ സഹായിക്കും. കോഴ്സ് ശുപാർശകൾ. നിങ്ങളുടെ താൽപ്പര്യങ്ങളും ലക്ഷ്യങ്ങളും അടിസ്ഥാനമാക്കി കോഴ്സറ അല്ലെങ്കിൽ യുഡമി പോലുള്ള പ്രസക്തമായ കോഴ്സുകളും പഠന പ്ലാറ്റ്ഫോമുകളും എ ഐ നിർദ്ദേശിക്കും. റെസ്യൂം എഴുതാൻ. നിങ്ങളുടെ കഴിവുകളും അനുഭവങ്ങളും വ്യക്തമാക്കുന്ന ആകർഷകമായ റെസ്യൂമുകളും കവർ ലെറ്ററുകളും എഴുതാൻ സഹായം ലഭിക്കും. മോക്ക് ഇന്റർവ്യൂകൾ. എ ഐ അടിസ്ഥാനമാക്കിയുള്ള ഇന്റർവ്യൂ സിമുലേറ്ററുകൾ ഉപയോഗിച്ച് അഭിമുഖങ്ങൾ പരിശീലിക്കാം. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുകയും വിലയേറിയ ഫീഡ്ബാക്ക് നേടുകയും ചെയ്യും. ശ്രദ്ധിക്കുക, ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കുക. എ ഐക്ക് ധാരാളം ഗുണങ്ങളുണ്ടെങ്കിലും ഈ ടൂളുകൾ ധാർമ്മികവും ഉത്തരവാദിത്തവുമായി ഉപയോഗിക്കേണ്ടത് പ്രധാനമാണ്. ചതിക്കാൻ എ ഐ ഉപയോഗിക്കരുത്. എ ഐ എഴുതിയ കാര്യങ്ങൾ സ്വന്തമായി എഴുതിയതെന്ന പേരിൽ സമർപ്പിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ പഠനവും പ്രയത്നവുമാണ് പ്രധാനം. വസ്തുതകൾ രണ്ട് തവണ ചെക്ക് ചെയ്യുക. എ ഐ ചിലപ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകാം. പ്രധാനപ്പെട്ട വിവരങ്ങൾ എപ്പോഴും ഉറപ്പുവരുത്തുക. കുറുക്കുവഴികൾക്കു പകരം പഠനത്തിൽ ശ്രദ്ധിക്കുക.